ലോക്സഭയിൽ ഉജ്ജ്വല പ്രസംഗവുമായി നിറഞ്ഞു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. 10 വർഷക്കാലമായി BJP സർക്കാർ ഇന്ത്യൻ ഭരണഘടനയെ ആക്രമിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ തുടർച്ചയായി ആക്രമിക്കപ്പെടുന്നുവെന്നും രാഹുൽ ലോക്സഭയിൽ പറഞ്ഞു. ജയ് സംവിധാൻ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ആരംഭിച്ച പ്രസംഗത്തിന് പിന്നാലെ ലോക്സഭയിൽ ഏറെ നേരം ബഹളം ഉണ്ടായിരുന്നു. നീറ്റ് വിഷയത്തിൽ പ്രതിപക്ഷ എംപിമാരുടെ അടിയന്തര പ്രമേയം സ്വീകരിക്കാതിരുന്നതും ചോദ്യപേപ്പർ ചോർച്ചയിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ച നടത്തണമെന്ന പ്രതിപക്ഷ നേതാവിൻ്റെ നിർദ്ദേശം അംഗീകരിക്കാൻ വിസമ്മതിച്ചതിനും പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ തീപ്പൊരി പ്രസംഗം നടന്നത്. പ്രസംഗത്തിൽ ഇന്ത്യ എന്ന ആശയത്തെ BJP ആക്രമിക്കുന്നു എന്നും ഹിന്ദു എന്ന് അവകാശപ്പെടുന്ന ചിലർ രാജ്യത്ത് ആക്രമണം നടത്തുന്നുവെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ എന്ന ആശയത്തിനും ഭരണഘടനയ്ക്കുമെതിരെ BJP മുന്നോട്ട് വച്ച നയങ്ങളെ എതിർത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടന്നു. ഞാനും എനിക്ക് ചുറ്റുമുള്ള പലരും ആക്രമിക്കപ്പെട്ടു. പ്രതിപക്ഷം മാത്രമല്ല, ദരിദ്രർക്കും ദളിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും ആദിവാസികൾക്കും വേണ്ടി ശബ്ദിച്ചവരെല്ലാം തകർക്കപ്പെട്ടു. വിമത ശബ്ദങ്ങളെ BJP ജയിലിലടക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദി അയോധ്യയിൽ മത്സരിക്കാതെ പിന്മാറി. രാമക്ഷേത്രം പണിതിട്ടും BJP Ayodhya ഉൾപ്പെടുന്ന ഫൈസാബാദിൽ പരാജയപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മനുഷ്യർക്ക് ആർക്കും ഇല്ലാത്ത കഴിവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉള്ളത്. ദൈവത്തോട് അദ്ദേഹം നേരിട്ട് സംസാരിച്ചുവെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. എന്നാൽ എല്ലാ മതങ്ങളും ദൈവത്തിൻ്റെ പ്രതീകമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പരമശിവൻ്റെയും ഗുരു നാനാക്കിൻ്റെയും ചിത്രങ്ങളും ഇസ്ലാം മതചിഹ്നങ്ങളും ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. ലോക്സഭയിൽ പരമശിവൻ്റെ ചിത്രം ഉയർത്തിക്കാട്ടിയതിനെ സ്പീക്കർ ഓം ബിർള വിമർശിക്കുകയും ചെയ്തു. എന്നാൽ പരമശിവൻ ധൈര്യത്തിൻ്റെ പ്രതീകമാണ്, ശിവൻ ആരെയും ഭയപ്പെടാത്തതുപോലെ ഇന്ത്യ സഖ്യവും ഒന്നിനെയും ഭയപ്പെടില്ലെന്നും BJPയുടെ നിലപാടുകളെ ഇന്ത്യ സഖ്യം അതിശക്തമായി പ്രതിരോധിക്കുമെന്നും രാഹുൽ സ്പീക്കർക്ക് മറുപടി നൽകുകയും ചെയ്തിരുന്നു. BJPയും RSSും മോദിയും മുഴുവൻ ഹിന്ദു സമൂഹത്തെയും പ്രതിനിധീകരിക്കുന്നില്ല. ഹിന്ദുക്കളെ ഒരു തരത്തിൽ BJP സർക്കാർ കരുവാക്കുകയാണെന്നും രാഹുൽ ഈ പ്രസംഗത്തിനിടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. സംസാരിക്കുമ്പോൾ സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്നായിരുന്നു ഈ വിഷയത്തിൽ സ്പീക്കറുടെ വിമർശനം. രാഹുൽ ഗാന്ധി ഹിന്ദു സമൂഹത്തെ അവഹേളിച്ചുവെന്നും ഹിന്ദുക്കളോട് പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആവശ്യപ്പെട്ടു. അഗ്നിവീർ പദ്ധതിക്കെതിരെയും രാഹുൽ ഗാന്ധി വിമർശനങ്ങൾ ഉയർത്തി. ഈ പദ്ധതി കേന്ദ്ര സർക്കാരിനെ ഉപയോഗിച്ച് വലിച്ചെറിയാൻ ഉള്ളതാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ജീവൻ പോയാലും രാജ്യത്തെ പാവപ്പെട്ടവർക്ക് അർഹിക്കുന്ന ആനുകൂല്യങ്ങൾ നൽകില്ലെന്ന നിലപാടാണ് BJP സർക്കാരിനെന്നും രാഹുൽ പറഞ്ഞു. രാജ്യത്തെ വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം അക്ഷരാർത്ഥത്തിൽ പാർലമെന്റിനെയും സർക്കാരിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി നന്നായി തയ്യാറെടുത്താണ് രാഹുൽ ഇത്തവണ പ്രസംഗിക്കാനായി എത്തിയത്.